വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone nine double four seven six seven zero one six two, nine two zero seven four zero four eight zero five.
മുണ്ടത്തിക്കോട് നൂറ്റി അമ്പത്തിയൊന്നാം നമ്പർ അമ്പലനട അംഗൻവാടി പ്രവേശനോത്സവം നടന്നു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഘോഷയാത്രയോടെയാണ് പ്രവേശനോത്സവം ആരംഭിച്ചത്. തുടർന്ന് നടന്ന ചടങ്ങ് ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി അംഗം രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. പുതുതായി നിയമിക്കപ്പെട്ട അധ്യാപിക സിന്ധു സുബ്രഹ്മണ്യന് യോഗത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പുസ്തക വിതരണവും അംഗൻവാടിയിൽ നിന്നും പിരിഞ്ഞു പോകുന്നവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. അധ്യാപിക സിന്ധു സുബ്രഹ്മണ്യൻ, മുൻ അധ്യാപിക K Bhargavi, lion A Surendran, lion Rajasree Sugunan, Sudhi Panthakkal, Girish Eeyanikkattil, Ranjith Kalarikkal, M Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.